ഖത്തറിനും കുവൈറ്റിനും എതിരായിട്ടുള്ള വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടീമിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ച് പ്രഖ്യാപിച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്തുനിന്ന് കുറെ താരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് പലവിധ കാരണങ്ങൾ കൊണ്ടാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ ലാലങ്മാവിയ റാൾട്ടെ എന്ന അപ്പൂയ പുറത്തേക്ക് പോയിരിക്കുന്നത് അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റി എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. മറ്റു താരങ്ങൾ പുറത്തേക്ക് പോയത് എല്ലാവരും ഇഞ്ചുറി കൊണ്ടാണ്. ഇപ്പം നമ്മുടെ മലയാളി താരങ്ങളായിട്ടുള്ള വിപിൻ മോഹനനും രാഹുൽ KP എല്ലാവരും പരുക്ക് മൂലം ആ ഒരു നാഷണൽ ടീം ക്യാമ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇന്നലെ ഖേൽനോ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിൾ അനുസരിച്ച് 7ഓളം താരങ്ങളാണ് പരുക്കും മറ്റുവിധ കാരണങ്ങൾ മൂലമൊക്കെ ഈ ടീമിൽ നിന്നും വിട്ടുപോകുന്നത്. ആ താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗളൂരു എഫ്സിയുടെ റോഷൻ സിംഗ് നവോറം, മുഹമ്മദ് യാസർ, നമ്മുടെ മലയാളി താരമായ വിപിൻ മോഹനൻ, മലയാളി താരമായിട്ടുള്ള രാഹുൽ KP, പിന്നീട് ഇസാഖ് റാൾട്ടെ, പിന്നെ നമ്മുടെ ആകാശ് മിശ്രയുണ്ട്, പിന്നെ ദീപക് ടാങ്കിരി വരുന്നുണ്ട്, അതുകൂടാതെ ലാൽബിയങ്കാനിയ വരുന്നുണ്ട്, ഏറ്റവും ഒടുവിലായിട്ട് ലാലമാവിയ റാൾട്ടെ എന്ന അപ്പൂയ. ഇത്രയും താരങ്ങൾ നാഷണൽ ടീം ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം വിപിനും അപ്പൂയയുമാണ് ഈ കാര്യത്തിൽ ഏറ്റവും സങ്കടം അനുഭവിക്കേണ്ടി വരുന്ന താരങ്ങൾ. അതുകൂടാതെ ആകാശ് മിശ്രയുടെ കാര്യവും പ്രോമിനന്റ് പ്ലേയേഴ്സ് ആണ് ഇവർ മൂന്നുപേരും. ഈ മൂന്ന് താരങ്ങളും പരുക്ക് മൂലം ടീമിലേക്ക് വരുന്നില്ല. പരുക്കും മറ്റ് പേഴ്സണൽ റീസൺസും മൂലം ഈ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സെറ്റ് ബാക്ക് തന്നെയാണ്.